ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന രൂ ഉണ്ടാക്കാവുന്ന രൂപത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി നിലകൊള്ളുന്നത് എന്നൊന്നുകൂടി സമൂഹത്തിന് ബോധ്യപ്പെടാൻ ഈ പ്രബോധനം കാരണമായി എന്നാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തെറ്റ് പറ്റുമെന്നാണ് ഇവരെ വിശ്വാസം. അള്ളാഹ്ക്ക് തെറ്റ് പറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹറാമുകളോട് ഉണ്ടായതെന്നാണ്. കാരണം അള്ളാഹ് കള്ളുണ്ടാക്കി,
അതുകൊണ്ടാണ് ഉണ്ടായത്.
അപ്പോൾ കള്ളുണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ അള്ളാഹ് വിചാരിച്ചിട്ടുണ്ടോ കുറേ ഉപകാരം ഉണ്ടാവുന്നതാണ്. ഇത് ആൾക്കാർ കുടിച്ചിട്ടെന്തായി, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുതൽ തുടങ്ങിയപ്പോഴാണ് ഇത് ഹറാമാക്കേണ്ടി വന്നത്.
ചുവന്ന ഷിയായിസം എന്ന പ്രസ്ഥാനം അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തു. സമർപ്പണം, പോരാട്ടം, സാമൂഹിക വിമോചനം എന്നിവയിൽ അധിഷ്ഠിതമായ പ്രായോഗിക ഇസ്ലാമിനെയായിരുന്നു ഇസ്ലാമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഊന്നൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഖവാരിജിയത്തും ഷിയാക്കളും പിന്നെ രൂപപ്പെടുത്തിയെടുത്തൊരാശയം അത് പിന്നെ ഇഹ്വാനിസായിട്ട് എന്ത് ചെയ്യാണ്, എടുത്തു വരികയാണല്ലോ.
കണക്ട് ചെയ്യണം. ഈ മാസം പുറത്തിറങ്ങിയ പ്രബോധനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങിയ പ്രബോധനത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട വളരെ സുദീർഘമായൊരു ലേഖനമുണ്ട്. അപ്പോൾ ഹജ്ജിൻ്റെ മാസമാണ്, സ്വാഭാവികമായിട്ടും ഹജ്ജിനെക്കുറിച്ച് എല്ലാ പ്രസിദ്ധീകരണങ്ങളും പിന്നെ ലേഖനങ്ങളും അതിൻ്റെ കർമ്മശാസ്ത്രമൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ലേഖനത്തിൽ പിന്നെ അവർ പ്രധാനമായിക്കൊണ്ടും ഫോക്കസ് ചെയ്തത്, പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് അലി ശരീഅത്തിനെയാണ്. അത് ഈ സമൂഹത്തിൽ അപകടമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത് നമ്മൾ എടുക്കുന്ന ഈ വിഷയം ആശയപരമായിക്കൊണ്ട് ഒരുപാട് വൈകല്യങ്ങളുള്ള ഇസ്ലാമിൻ്റെ പിന്നെ പല കാര്യങ്ങളിലും അബദ്ധങ്ങൾ സംഭവിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിലെ അപകടങ്ങൾ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അലി ശരീഅത്തി എന്ന് പറയുമ്പോൾ ആരാണ് ഇയാൾ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇടക്കാലത്ത് ഈ എസ് ഡി പി ഐ പോലെയുള്ള ആളുകൾ പോലും അവരുടെ കലണ്ടറിലും മറ്റൊക്കെ ഇത് ഇയാളുടെ ഫോട്ടോ കൊടുത്തിരുന്നു.
ഫോട്ടോ കൊടുത്ത
അലി ശരീഅത്തിനെ ചില ആളുകൾ ഒരു വെറും ഒരു വിപ്ലവ നേതാവായി കൊണ്ട് മാത്രമാണ് കാണുന്നത്. നാട്ടിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കും മറ്റൊക്കെ എതിരിൽ വിപ്ലവം നയിച്ച് ആ നാട്ടിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി എന്നൊക്കെയുള്ള രൂപത്തിലാണ് അലി ശരീഅത്തിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ അലി ശരീഅത്തി എന്ന് പറയുന്ന വ്യക്തി, അയാൾ ഇറാനിയൻ വിപ്ലവത്തിൻ്റെ സൂത്രധാരകനും അതുപോലെ തന്നെ ആ ഇറാനിയൻ വിപ്ലവത്തിന് വേണ്ട രൂപത്തിലുള്ള ചിന്തകൾ നൽകിയതൊക്കെ അലി ശരീഅത്തിയാണ്. ഇറാനിലുണ്ടായിരുന്ന സുന്നി ഭരണകൂടത്തെ അട്ടിമറിച്ച് സഫവി ഭരണകൂടം, അതല്ലെങ്കിൽ ഷിയാ ഭരണകൂടം, അതുമല്ലെങ്കിൽ ഇസ്നാ അഷരി ഭരണകൂടം, ഇന്ന് മിഡിൽ ഈസ്റ്റിൽ മൊത്തം തലവേദന സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, അത് മറ്റേ എന്താണ് ഈ ഹൂത്തികളാകട്ടെ അതല്ലെങ്കിൽ ഹിസ്ബുള്ളയാകട്ടെ, ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ ബീജാപാപം നൽകിയിട്ടുള്ള ഈ സഫവി ഭരണകൂടത്തിൻ്റെ സൂത്രധാരകനാണ് യഥാർത്ഥത്തിൽ അലി ശരീഅത്തി എന്നുള്ളത്.
സൂത്രധാരൻ
ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ ഞങ്ങൾ സുന്നികളാണെന്ന് അവർ സ്ഥാപിക്കാൻ എന്താക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്. അങ്ങനത്തെ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ മുഖപത്രത്തിൽ അലി ശരീഅത്തിയെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, അലി ശരീഅത്തിയുടെ ഹജ്ജ് എന്ന് പറഞ്ഞ പുസ്തകമാണ് ഈ പുസ്തകം.
തരക്കേടില്ല, ഈ പുസ്തകം വായിച്ചിട്ട് ഒരാൾക്ക് കൃത്യമായി ഹജ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ നിലക്കെങ്കിലും പരിചയപ്പെടുത്തിയതാന്ന് പറയാൻ പറ്റും.
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ഈ സമയത്ത് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കാൻ സാധ്യതയുണ്ട്.
അതെ, സാധ്യതയുണ്ട്.
അതെ,
ഈ പുസ്തകത്തിലാണെന്നുണ്ടെങ്കിൽ അത് ഇത് വായിച്ച് കഴിഞ്ഞാൽ നോവൽ വായിക്കണ മാതിരിയാണ്. ഇത് ഒരിക്കലും തന്നെ ഒരു എന്താണ് പറയുക, ഇത് ഇത് വായിച്ചിട്ട് ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. മാത്രമല്ല ഹജ്ജുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളും അതുപോലെ തന്നെ വിശ്വാസ രംഗത്തുള്ള അബദ്ധങ്ങളും വരെ ഈ ഗ്രന്ഥത്തിലുണ്ട്. അപ്പോൾ ഇതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വരെ ഈ രൂപത്തിൽ ഹജ്ജ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ തന്നെ പറയാനുള്ള കാരണം അല്ല, അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ്. ഇതിൽ ഇദ്ദേഹം ഹജ്ജ് ചെയ്യുന്ന വിഷയത്തിൽ പറയുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെരുപ്പിടാൻ പറ്റില്ല, നഗ്നപാതനായിക്കൊണ്ട് ഹജ്ജ് ചെയ്യണം എന്നൊക്കെയാണ് പറയേണ്ടത്. അള്ളാൻ റസൂൽ ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു ഹജ്ജ്. പിന്നെ അതേപോലെ തന്നെ ഈ ഏഴ് വട്ടം തവാഫ് ചെയ്യണതിനെ കുറിച്ച് വളരെ രസകരമായ അദ്ദേഹത്തിൻ്റെ കുറേ കണ്ടെത്തലുകളാണ്.
പ്രയോഗം
അതായത് ഏഴ് എന്ന് പറയുന്നത് ആറ് കൂട്ടണം ഒന്ന് എന്നതല്ല, മറിച്ച് ആ ഏഴ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏഴ് സ്വർഗങ്ങളെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാൻ റസൂൽ പഠിപ്പിച്ച എത്ര സ്വർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൂറത്തുർ റഹ്മാനിലും മറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്വർഗം എന്നൊക്കെ എന്തുണ്ട് കാണാൻ പറ്റും. പിന്നെ സ്വർഗത്തിൻ്റെ ദർജകളെക്കുറിച്ചാണ് വേറെയും ആയിരക്കണക്കിന് ദർജകളുണ്ടെന്നൊക്കെ, അല്ലെങ്കിൽ അതിന് പടുപടുകളുണ്ട്, അതല്ലെങ്കിൽ അതിന് ഘട്ടങ്ങളുണ്ടെന്നൊക്കെ അത് ഇതിൽ കാണാമെന്നല്ലാതെ ഏഴ് സ്വർഗം അങ്ങനെ അദ്ദേഹത്തിന്, അതായത് ഒരു ഇതൊരു ഫിലോസഫറായിരുന്നു ആ നിലക്ക് നോക്കുമ്പോൾ. ആ ഫിലോസഫി മുഴുവനും കൂടി കടത്തിക്കൂട്ടിയതാണ്. നമുക്കിവിടെ ഇതിനേക്കാളൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എന്താണ് ഇസ്നാ അഷരി ഷിയ്യത്തിൻ്റെ വക്താവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇസ്നാ അഷരി ഷിയ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാൻ്റെ റസൂലിന് പോലും തെറ്റുപറ്റി എന്ന് വാദിക്കുന്ന ആളുകളാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്ത് കടക്കേണ്ടി വരും എന്നാണ് ഇവരുടെ വിശ്വാസം. ഇത് ഞാൻ വെറുതെ പറയണ്ടല്ല, ഇവരുടെ ഈ കുലൈനിയും അതുപോലെ തന്നെ എന്താണ് പറയുക മറ്റുള്ള ഇവരുടെ വലിയ വലിയ ഗ്രന്ഥകാരന്മാരൊക്കെ ആ സാധനങ്ങൾ എഴുതി വെച്ചതാണ്. നബി നരകത്ത് കടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യഭിചാരിയായ ആയിഷക്ക് എന്ത് നൽകിയെന്നാണ്, അഭയം നൽകി എന്നുള്ളതാണ്. അവർ നമ്മളാലോചിച്ചോക്കണം, വിശുദ്ധ ഖുർആനിലൂടെ ആയിഷ ബീവിയുടെ പരിശുദ്ധിയെ അള്ളാഹു സ്ഥാപിച്ചതാണ്.
നിരപരാധിത്വം തെളിയിച്ചു,
അത് വിശുദ്ധ ഖുർആൻ ഇവർക്ക് എന്തല്ല തെളിവല്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഫാത്തിമി ഖുർആൻ എന്ന് പറഞ്ഞിട്ട് വേറെ ഖുർആനുണ്ട്. ഇപ്പോഴുള്ള ഖുർആൻ അത് സഹാബിമാരെ കൂട്ടത്തിൽപ്പെട്ട പല ആളുകൾ എഴുതിയുണ്ടാക്കിയതാണ്. അവരൊക്കെ കാഫിര്യങ്ങളാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ ഇങ്ങനെ സഹാബത്തിനെ ചീത്ത വിളിക്കുന്ന, സഹാബത്തിനെ തെറി പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും ഉമർ റളിയല്ലാഹുവിനെയും നായകൾ എന്നാണ് ഇവർ പ്രയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് തെറ്റ് പറ്റുമെന്നാണ് ഇവരെ വിശ്വാസം. അള്ളാഹ്ക്ക് തെറ്റ് പറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹറാമുകളോട് ഉണ്ടായതെന്നാണ്. കാരണം അള്ളാഹ് കള്ളുണ്ടാക്കി,
അതുകൊണ്ടാണ് ഉണ്ടായത്.
അപ്പോൾ കള്ളുണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ അള്ളാഹ് വിചാരിച്ചിട്ടുണ്ടോ കുറേ ഉപകാരം ഉണ്ടാവുന്നതാണ്. ഇത് ആൾക്കാർ കുടിച്ചിട്ടെന്തായി, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുതൽ തുടങ്ങിയപ്പോഴാണ് ഇത് ഹറാമാക്കേണ്ടി വന്നത്. എന്താ അള്ളാഹ്ക്ക് വന്ന തെറ്റാണ്.
ഇങ്ങനെയൊക്കെ ഒരിക്കൽ പോലും ഒരു വിശ്വാസിക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള തോന്നിവാസങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കിവിടുന്ന ആളുകളാണ് ഇവർ. മാത്രമല്ല, ഈ അലി ശരീഅത്തിന്റെ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഇത് ഇത് I P H പ്രസിദ്ധീകരിച്ചതുപോലെ തന്നെ അതും തന്നെയാണ് അവർ പ്രസിദ്ധീകരിച്ചതാണ്. ആ രക്തസാക്ഷിത്വത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ അള്ളാഹുവിൻ്റെ റസൂൽ കല്യാണം കഴിച്ചു കൊടുത്ത ഉസ്മാൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫമാരുടെ കൂട്ടത്തിലെ മൂന്നാമൻ, അഷ്റത്തുൽ മുബശ്ശിറൂൻ വിൽ ജന്ന എന്ന് പറഞ്ഞിട്ടുള്ളതിലെ മൂന്നാമത് പേര് എണ്ണുന്ന വ്യക്തി, സഹാബിമാരുടെ ദർജ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്നാം റാങ്കിൽ നിൽക്കുന്നയാൾ, ഇങ്ങനെ എന്താണ് എല്ലാ അർത്ഥത്തിലും മുഹാജിറായിട്ടുള്ള, അതുപോലെ തന്നെ ബദർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഇളവ് നൽകി എന്നിട്ടും ബദരീങ്ങളുടെ കൂട്ടത്തിൽ എണ്ണിയ ആൾ.
കൂട്ടത്തിൽ എണ്ണയാണ്
ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ധാരാളം മനാഖിബുകൾ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ദിന്നൂറൈൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത് പോലും. ആ ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് ഈ അലി ശരീഅത്ത് എഴുതി വെച്ചിട്ടുള്ളത് ജാഹിലിയ്യത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ഇടയിലുള്ള ഇടക്കണ്ണി എന്നാണ്. ഈ അലി ശരീഅത്തിനെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക ഉദ്ദേശം എന്താണ്?
ഗൗരവമുള്ള വിഷയമാണ്,
അതായത് ജമാഅത്തെ ഇസ്ലാമി അവർ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഷീഇസത്തെ പൊതുസമൂഹത്തിലേക്ക് ഒളിച്ചു കടത്താനുള്ള ശ്രമം നടത്തേണ്ടത്. ഇറാനിയൻ വിപ്ലവം ഇറാനിലുണ്ടായി, ഖുമൈനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അവിടെ ഭരണമേറ്റെടുത്തപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് മൗദൂദി പറഞ്ഞത് ഇതേമാരത്തെ എന്താണ് ഇസ്ലാമിക ചിന്തകളും അതുപോലെ തന്നെ എന്താണ് ഭരണകൂടവുമാണ് ഈ പാകിസ്ഥാനിലടക്കം വരേണ്ടതാണ് എന്ന് പറഞ്ഞാൽ മൗദൂദി പ്രൊമോട്ട് ചെയ്ത സാധനത്തെ ഇപ്പോൾ ആശയം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് മാറുന്നു ഇങ്ങോട്ട് മാറുന്നു, അത് മൗദൂദിയുടെ അഭിപ്രായമല്ലേ എന്നൊക്കെ പറഞ്ഞ് പലതിൽ നിന്നും തല ഊരാൻ വേണ്ടി ചില ആളുകളെങ്കിലും ശ്രമിക്കുമ്പോഴും അടിസ്ഥാനപരമായി കൊണ്ട് ഇവർ അവരുടെ ഷീഇ ചിന്താധാരയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നതിൻ്റെ ഉത്തമമായ തെളിവാണ് ഈ അലി ശരീഅത്തിയെ പോലെയുള്ള ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള മുസ്ലിമീങ്ങളെയും പതിനായിരക്കണക്കിന് സുന്നികളെ കൊന്നൊടുക്കിയ, അതുപോലെ തന്നെ മക്കളെ യത്തീമുകളാക്കിയ, ഇന്ന് ആളുകൾക്ക് ഇതിൻ്റെ കൃത്യമായ രൂപം കിട്ടാൻ വേണ്ടി മാത്രം പറയാണ്, ഫലസ്തീനിലെ ഗസയിൽ എന്താണോ ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ ഇറാനിലെ സുന്നികളെ ചെയ്ത് ആ രൂപത്തിൽ നരനായിട്ട് നടത്തിയ ഈ അലി ശരീഅത്തിനെയാണ് ഹജ്ജ് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചത്.
ചിന്തകളാണ്
അല്ലെങ്കിൽ ഈ അലി അലി ശരീഅത്തിനെയാണ് ഹജ്ജിന് വേണ്ടി ഇവർ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്.
പ്രമോട്ട്
എന്താണ് ഇതിലുള്ള സമൂഹം മനസ്സിലാക്കേണ്ടത്? അപ്പം അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഞങ്ങൾ ഷിയാക്കളാണെന്ന് ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയും, എന്നാൽ പിന്നെ നമുക്ക് ഈ പ്രശ്നം തീർന്നിട്ടു. ഇത് സുന്നികളാണ് സുന്നികളാണെന്ന് പറഞ്ഞിട്ട് ഇത് തഖിയ്യത്ത് അഥവാ ഷിയായിസത്തിൻ്റെ തഖിയ്യത്ത് ഉള്ളിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളെ ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് കടത്തിക്കൂട്ടുവാനുള്ള ഗൂഢമായ ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ വളരെ സൗമ്യമായ ഭാഷയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മൂസല, ഇതിൽ എനിക്ക് തോന്നുന്നു ഷബീബ് സ്വലാഹി ഇപ്പോൾ പറഞ്ഞ ഈ വിഷയത്തിലെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ അണികൾ പോലും യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് മൂസലയോട് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, ആശയപരമായി ഇത്രമാത്രം വൈകല്യങ്ങളുള്ള അപകടം പിടിച്ച ഒരു വ്യക്തിയെ ആണ് ജമാഅത്ത് ഇസ്ലാമിൻ്റെ വളരെ എന്താ പറയുക പഴക്കമുള്ള അവരുടെ പിന്നെ പ്രബോധനം വാരിക എന്ത് ചെയ്യുന്നത് പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ അതിലെ അണികളോട്, ജമാഅത്ത് ഇസ്ലാമിൻ്റെ അണികളോട് എന്താണ് നമുക്ക് നൽകാനുള്ള നസീഹത്ത്? എന്താണ്?
ഇവിടെ ഈ ഒരു സന്ദർഭം മുന്നിൽ വെച്ച് നമുക്ക് ആത്മാർത്ഥമായിട്ട് അവരോട് പറയാനുള്ളത്, അഥവാ ഈ പ്രബോധനം മുന്നിൽ വെച്ച് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധകരായി രാവും പകലും കഴിയുന്ന ആളുകൾ, അവർ ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളിരിപ്പ് എന്താണോ അതാണിപ്പോൾ പുറത്തു വന്നത്. അത് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഷബീബ് സ്വലാഹിയോട് സൂചിപ്പിച്ചല്ലോ അവരുടെ ഈ അടുത്ത കാലത്തുണ്ടായ പിന്നെ നയംമാറ്റം കാര്യങ്ങളൊക്കെ, അത് നമ്മൾ അത് ശക്തമായ ചർച്ച ആ വിഷയത്തിൽ കൊണ്ടുവന്നപ്പോൾ ശരിക്ക് മൗദൂദിയുടെ ഒരു ഇസം, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടും ആശയങ്ങളും പച്ച മലയാളത്തിൽ ഇവിടെ പിന്നെ ലേഖനങ്ങളിലൂടെയും മൗദൂദിയുടെ പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തും അത് ജനങ്ങളെ കൊണ്ട് വായിപ്പിച്ചും അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുത്തിയിട്ടൊക്കെയാണ് എന്തായിട്ടുള്ളത് ഈ സംഘം അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ അവരെ ഉള്ളിയിരിപ്പ് അത് ഷിയാ ആശയങ്ങൾ കൂടിയതാണ് എന്ന് ഒന്നുകൂടി തെളിയാണ്. ശരിക്ക് അവരാശയങ്ങൾ മാറ്റി എന്നൊക്കെ അവർ പറയുമ്പോഴും നമ്മൾ കാണിച്ചൊരു സംഗതിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള അവരുടെ സംഘടനാ മാർഗരേഖ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരളയുടെ മാർഗരേഖ. ഇതിൽ അടിത്തട്ട് വരെയുള്ള പ്രബോധകർ വായിക്കണം എന്ന നിലക്ക് ആവശ്യപ്പെട്ട പുസ്തകങ്ങളൊക്കെ മിക്കതും ആരതാണ്? മൗദൂദിൻ്റെ പുസ്തകങ്ങളാണ്. അപ്പോൾ മൗദൂദിയുടെ ആശയങ്ങളെ ഈ പിന്നെ അദ്ദേഹം കണ്ടെത്തിയ പ്രത്യേക ഇസത്തെ ഇവിടെ വായിപ്പിക്കുക, പഠിപ്പിക്കുക, ഞങ്ങൾക്കതില്ല എന്ന് പറയുക, ഇതെങ്ങനെ ശരിയാകുക? അതാണ് നേരത്തെ ആ തഖിയ്യത്ത് എന്ന് പറഞ്ഞത്. ശരിക്ക് ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് ഒരു അഭിനയിക്കലാണ് ശരിക്ക്. അപ്പോൾ അവരുടെ പ്രബോധകർ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ അപകടങ്ങൾ ഇതിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ്. ഇനി അതുമല്ല, ഇപ്പോൾ ഈ ലേഖനത്തിൽ തന്നെ ഇതിൽ ഇപ്പോൾ നേരത്തെ ഷബീർ സ്വലാഹി സൂചിപ്പിച്ച ആ കാര്യങ്ങളൊക്കെ ഇവിടെ പിന്നെ വ്യക്തമായി വരികയാണ്. ഇപ്പോൾ അലി ശരീഅത്തിയുടെ ഹജ്ജ് എന്ന ഒരു ഹെഡിങ്. അപ്പോൾ പിന്നെ ഇവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ച കാര്യം വെച്ച് പറയുകയാണെങ്കിൽ ഇത് പിന്നെ ശരീഅത്തിൻ്റെ ഹജ്ജല്ല, അങ്ങനെയാണല്ലോ.
അലി ശരീഅത്തിൻ്റെ അച്ഛനാണ്.
അതെ, ഇത് ശരീഅത്തിയുടെ ഹജ്ജാണ്. കാരണം islam പഠിപ്പിച്ച ശരീഅത്തിൽ ഇങ്ങനത്തെ ഒരു ഹജ്ജില്ല.
ആ ശരീരത്തിലുള്ളതല്ല അത്.
അതെ, കാരണം ഇതിൽ പറഞ്ഞ വാക്കെന്താ അറിയോ? ഇതിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രയോഗം നോക്കുകയാണെങ്കിൽ പിന്നെ എന്താണ്, ഖുർആൻ, ചരിത്രം, പിന്നെ പ്രതീകാത്മകത്വം എന്നിവയിൽ നിന്നെല്ലാം കടമെടുത്ത് ചുവന്ന ഷിയായിസം എന്ന പ്രസ്ഥാനം അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തു. സമർപ്പണം, പോരാട്ടം, സാമൂഹിക വിമോചനം എന്നിവയിൽ അധിഷ്ഠിതമായ പ്രായോഗിക ഇസ്ലാമിനെയായിരുന്നു ഇസ്ലാമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഊന്നൽ. എന്ന് പറഞ്ഞാൽ ഇവിടെ ആ ഖവാരിജിയത്തും ഷിയാക്കളും പിന്നെ രൂപപ്പെടുത്തിയെടുത്തൊരാശയം അത് പിന്നെ ഇഹ്വാനിസായിട്ട് എന്ത് ചെയ്യാണ്, എടുത്തു വരികയാണല്ലോ.
കണക്ട് ചെയ്യണം.
ശരിക്കും ആ ഇഹ്വാനി അജണ്ട തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇനി അതുമല്ല, ഇദ്ദേഹം ഹജ്ജ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നതോടൊപ്പം ഹജ്ജ് എന്ന ഗ്രന്ഥമായ രചനയിൽ ശരീഅത്ത് ശരീഅത്തി പങ്കുവച്ച ഹജ്ജിനെക്കുറിച്ച ചിന്തകൾ വെറും ആത്മീയ വിചാരപ്പെടലുകൾ മാത്രമല്ല. അപ്പം islam പഠിപ്പിച്ചത് ഒരു ആത്മീയ വിശുദ്ധിയാണ്. ഇത്രയും പ്രയാസങ്ങൾ സഹിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദു അന്നി മനാസിക്കക്കും, ഞാൻ നിങ്ങൾക്ക് ചേരുന്ന ഈ ഹജ്ജിനെ അതുപോലെ നിങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞ് ചെയ്ത് പഠിപ്പിച്ച കാര്യം, അതിലൂടെ ശരിക്ക് കിട്ടണത് എന്താ? ഒരു ആത്മീയ വിശുദ്ധി തന്നെയാണല്ലോ, വേറൊന്നുമല്ലല്ലോ. അത് ലക്ഷ്യം. അല്ലാതെ എന്തെങ്കിലും പോരാട്ടം, വിപ്ലവാത്മക മുദ്രാവാക്യം മുഴക്കാനോ അല്ലെങ്കിൽ പിന്നെ മാൻ പവർ കാണിക്കാനൊന്നുമല്ലല്ലോ. ശരിക്ക് ആത്മീയ വിശുദ്ധി കൈവരിക്കാൻ വിശ്വാസ സമൂഹത്തിന് ഇസ്സത്ത്, വലിയ പ്രതാപവും അന്തസ്സും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്? മറിച്ച് സ്വത്വം, സമത്വം, പോരാട്ടം, നവീകരണം എന്നിവയെക്കുറിച്ചുള്ള വിപ്ലവാത്മക മനനങ്ങളാണ് കർമ്മപൂർത്തിയാക്കൽ മാത്രമായി ഹജ്ജിനെ അദ്ദേഹം കണ്ടില്ല. അപ്പോൾ വിപ്ലവം വിട്ടെന്തില്ല, ഒരു കളി ഇല്ല എന്നതാണ്. അതാണ് നിസ്കാരത്തിൻ്റെ വിഷയത്തിലൊക്കെ നിസ്കാരത്തെ പറ്റിയൊക്കെ മൗദൂദി പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കേൾപ്പിച്ചാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് പിന്നെ വലിയ അപകടം, വലിയ അപകടം തളം കെട്ടി നിൽക്കുന്ന, അഥവാ ഏത് നിമിഷവും പൊട്ടി ഒരുപാട് ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന രൂപ ഉണ്ടാക്കാവുന്ന രൂപത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി നിലകൊള്ളുന്നത് എന്നൊന്നുകൂടി സമൂഹത്തിന് ബോധ്യപ്പെടാൻ ഈ പ്രബോധനം കാരണമായി എന്നാണ് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്.
നമ്മളിത് ഈ വിഷയം അവസാനിപ്പിക്കുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരോട് ഒരു ആത്മാർത്ഥമായൊരു പഠനം അവർ ശരിക്കും നടത്തട്ടെ. കാരണം വെച്ചാൽ ഈ ഇത്രമാത്രം അപകടങ്ങളുള്ള ഒരാളെയാണ് എന്ത് ചെയ്യുന്നത്, അവർ വീടുകളിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നത്.
അതിൽ നിങ്ങൾ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ നേതാക്കന്മാരാണെങ്കിലും ഓല് ഇത് നടപ്പിലാക്കാൻ തന്നെയാണ് എന്താക്കുന്നത്.
ഞാൻ നേതാക്കന്മാരല്ല ഉദ്ദേശിച്ചത്.
അതെ
ഇപ്പം നമ്മളൊക്കെ നാടുകളിൽ എന്തുണ്ട്, അതിൻ്റെ പ്ര
ജമാഅത്ത് ആശയം അറിയാത്ത.
അതെ, അറിയാത്തവർ.
ആശയം കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ആ ഇപ്പം നമ്മളൊക്കെ വീടുകളിലേക്ക് പ്രബോധനം കൊണ്ടുവരുന്ന, ഇത് ചേർക്കണമെന്ന് പറയുന്ന ആൾക്കാർ ദീനത്തട്ടെ ആണല്ലോ അവർ വിചാരിക്കുന്നത്. അത്തരം ആളുകൾ എന്ത് ചെയ്യണം, എന്താണ് ഞങ്ങൾ ഈ കൊടുക്കുന്ന ഇതിലുള്ള ആശയം എന്താണെന്ന് പഠിക്കാൻ, അങ്ങനെ ഒരു പഠനം നടത്തിയിട്ട് സത്യം മനസ്സിലാക്കാൻ അവർ ശ്രമിക്കട്ടെ എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.